നമസ്തേ. ആഗോള അയ്യപ്പ സംഗമം മലബാർ ദേവസ്വം ബോർഡിലെ ജീവനക്കാർക്ക് പങ്കെടുക്കുന്നതിന് ദേവസ്വം ബോർഡിൽ നിന്നും ഫണ്ട് അനുവദിക്കാനുള്ള ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ദേവസ്വം ബോർഡിന്റെ തനത് ഫണ്ടിൽ നിന്നും തുക അനുവദിക്കാമെന്ന ദേവസ്വം കമ്മീഷണറുടെ ഉത്തരവാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. കാഞ്ഞങ്ങാട് സ്വദേശി കെ വി രാമചന്ദ്രൻ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. തനത് ഫണ്ട് ഉപയോഗിക്കാൻ നിർദ്ദേശം നൽകാൻ കമ്മീഷണർക്ക് അധികാരമില്ലെന്ന് ഹർജിക്കാരൻ ആരോപിച്ചിരുന്നു. മലബാർ ദേവസ്വം ബോർഡ് സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിലാണ് ഈ നിർദ്ദേശമെന്നും അഡ്വക്കേറ്റ് കെ വി രശ്മി വർമ്മ മുഖേന സമർപ്പിച്ച ഹർജിയിൽ ഹർജിയിൽ മലബാർ ദേവസ്വം ബോർഡിനും സർക്കാരിനും ജസ്റ്റിസ് രാജ വിജയരാഘവൻ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് നോട്ടീസ് അയച്ചിട്ടുണ്ട്. സനാതനധർമ്മം നശിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയവർ അയ്യപ്പ സംഗമം എന്ന പേരിൽ നടത്തിയ നാടകം ഹിന്ദുക്കൾ തിരിച്ചറിയും. മതേതര സ്ഥാപനമല്ല ശബരിമല. ഒരു കൂട്ടം നിരീശ്വരവാദികൾ ഒരു ഹിന്ദു ദൈവത്തിനായി ഒരു സമ്മേളനം സംഘടിപ്പിക്കുന്നത് മതപരിവർത്തനമോ മതപരമായ ആരാധനയോ ആകാൻ സാധ്യതയില്ല. പകരം സമ്പന്നമായ ചരിത്രവും ദാർശനിക ആഴവുമുള്ള ഒരു പാരമ്പര്യത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയുമായി ഭൗതികവും സാമൂഹികമോ സാംസ്കാരികമോ ആയ ഇടപെടലിന്റെ ഒരു രൂപമായിരിക്കും അത്. ദൈവികതയിൽ വിശ്വസിക്കാത്തവർക്ക് പോലും ദൈവത്തിന്റെ സാംസ്കാരിക പരാമർശം ഒരു ചട്ടക്കൂടായി ഉപയോഗിച്ച് സ്വന്തം മതേതര മാനവിക വിമർശനാത്മക കാഴ്ചപ്പാട് പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഗൂഢലക്ഷ്യം. കൈമേലോട്ട് നീട്ടി മുഷ്ടി ചുരുട്ടി സ്വാമിയെ ശരണമയ്യപ്പ വിളി കാണുമ്പോൾ നാല് വോട്ടിനു വേണ്ടി ഇവറ്റകൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? തെമ്മാടിത്തരം, നൂറ് ശതമാനം തെമ്മാടിത്തരം. ഇന്നത്തെ ഈ അമ്മിണി സംഗമത്തിന് നേതൃത്വം നൽകിയ pinarayi വലിയ വില നൽകുക തന്നെ വേണ്ടിവരും. വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ വിജയ് തമ്പിയുടെ വാക്കുകളിലേക്ക്.
സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാ ഭക്തജനങ്ങൾക്കും സാദര നമസ്കാരം. ശബരിമലയുടെ വികസനം മുന്നിൽ കണ്ടുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം ഇന്ന് പമ്പയിൽ നടക്കുകയാണ്. ശ്രീ pinarayi vijayan ന്റെയും സി പി എമ്മിന്റെയും ഭാഷയിൽ പറഞ്ഞാൽ പൗഡർ പൗഡേഡ്, പൊടി പൊടിച്ചു എന്ന് പറയാം. ആരൊക്കെയാണ് അവിടെ പങ്കെടുക്കുന്നത്? കുറെ പാർട്ടിക്കാരെയും സി പി എമ്മിൻ്റെ കുറെ അനുയായികളെയും കുറെ മറ്റു ആൾക്കാരെയും പങ്കെടുപ്പിച്ചാൽ അത് അയ്യപ്പ ഭക്ത സംഗമമാകുമോ? അല്ല. ഭക്ത എന്നുള്ള സംഭവം ഇല്ല, ഭക്തി ഇല്ല, ഭക്തി അവരവകാശപ്പെടുന്നുമില്ല. ആഗോള അയ്യപ്പ സംഗമമാണ്. പക്ഷേ ശ്രീ pinarayi vijayan ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. ഗുരുവായൂർ ക്ഷേത്ര നടയിൽ പോയി നിന്നിട്ട് അവിടെയാണോ നിങ്ങളുടെ കൃഷ്ണൻ ഇരിക്കുന്നത് എന്ന് ചോദിച്ച വ്യക്തി ഇന്ന് അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഗീതാവചനങ്ങൾ പല പ്രാവശ്യം എടുത്തെടുത്തു പറഞ്ഞു. മാത്രമല്ല, കേരളത്തിലെ ആത്മീയ ആചാര്യന്മാർ ഓരോരുത്തരെയും പേരെടുത്ത് പറഞ്ഞു. ഇതിന്റെ ഉദ്ദേശം എന്താണ്?
വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തങ്ങളിൽ നിന്ന് അകന്നു പോയി കഴിഞ്ഞ, അല്ലെങ്കിൽ ഇപ്പോഴും അകന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന കുറേ ഹിന്ദുക്കളെയെങ്കിലും തിരിച്ചു പിടിക്കാമെന്നുള്ള ഒരു വ്യാമോഹമാണ് ഈ കുടില തന്ത്രത്തിന് പിന്നിലുള്ളത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇത്രയും കാലം ശ്രീ pinarayi vijayan പല വേദികളിലും ഗംഭീരമായ രീതിയിൽ പ്രസംഗിക്കുന്നത് നമ്മൾ ചാനലിലൂടെയോ എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെന്താണ്? ആരോ എഴുതി കൊടുത്ത കാര്യം ആ അത് ഒരു വാക്കുപോലും വ്യത്യാസമില്ലാതെ നോക്കി പറയുന്നു. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഒറ്റ ശ്വാസത്തിൽ പറയുമ്പോൾ അദ്ദേഹത്തിനിടയ്ക്ക് ശ്വാസം മുട്ടുന്നു, അദ്ദേഹം വെള്ളം കുടിക്കുന്നു, ശബ്ദമിടറുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, തമിഴ്നാട്ടിൽ നിന്നൊരു മന്ത്രിയെ അവിടെ സ്വീകരിച്ചിരുത്തിയിട്ടുണ്ട്. തമിഴ്നാടിൻ്റെ ദേവസ്വം കൈകാര്യം ചെയ്യുന്ന ശ്രീ ശേഖർ ബാബു. അദ്ദേഹം തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി ഉദയനിധി സ്റ്റാലിൻ പങ്കെടുത്ത ഒരു പരിപാടിയിൽ ആ ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞു, സനാതനധർമ്മത്തെ ഡെങ്കു പോലെയോ അതുപോലെയോ ഉന്മൂലനം ചെയ്യേണ്ടതാണെന്ന്. ആ വേദിയിൽ ഇരുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഒരക്ഷരം മിണ്ടാതെ കുനിഞ്ഞിരുന്നത് കേട്ടുകൊണ്ടിരുന്ന ആളാണ്. ആ ആളാണോ ഭക്തസംഗമത്തിന് വരുന്നത്? മാത്രമല്ല, അദ്ദേഹം ഒരു കാവി ഉടുത്താണ് വന്നിരിക്കുന്നത്. ആ കാവിയെപ്പോലും അദ്ദേഹം എന്താ പറയുക, അതിനെ പുച്ഛിക്കുന്ന രീതിയിലാണ് നമുക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ മറ്റൊരു മന്ത്രി വന്നിട്ടുണ്ട്, അദ്ദേഹം കറുപ്പുടുത്താണ് വന്നത്. ഭാഗ്യവശാൽ അദ്ദേഹം പിണറായിയിൽ നിന്ന് അല്പം അകന്നാണ് ഇരുന്നത്. പിണറായിയുടെ അടുത്തെങ്ങാനുമാണ് ഇരുന്നെങ്കിൽ അറിയാമല്ലോ pinarayi vijayan കറുപ്പ് കണ്ടാലുള്ള കോപം. സാധാരണ പണ്ട് ചില കാളകൾക്ക് ചുവപ്പ് കാണുമ്പോൾ ഹാലിളകും, അതുപോലെയാണ് നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan കറുപ്പ് കാണുമ്പോൾ ഹാലിളകുന്നത്. അപ്പൊ അദ്ദേഹം കുറച്ച് അകന്നിരുന്ന് എന്തായാലും ഭാഗ്യമായി. എന്തായാലും ഒരു മണിക്കൂർ അപ്പുറം നീണ്ടു നിന്ന പ്രസംഗത്തിൽ പല പല കാര്യങ്ങളും അക്കമിട്ട് നിരത്തി. അതിലൊന്നും ഭക്തി കണ്ടില്ല, അതിലൊന്നും അയ്യപ്പസ്വാമിയെ കണ്ടില്ല. അതിൽ പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. പലരെയും മതേതരമാക്കാൻ വേണ്ടി, ശബരിമലയെ മതേതരമാക്കാൻ വേണ്ടിയുള്ള ഗൂഢശ്രമമാണ് അതിലുണ്ടായിരുന്നത്. ശബരിമല ഒരിക്കലും ഒരു മതേതര സ്ഥാപനമല്ല, അതൊരു ഹൈന്ദവ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ എല്ലാ മതക്കാർക്കും വരാം, വിശ്വാസികളായ മതക്കാർക്ക് വരാം. അത് ശബരിമല മാത്രമല്ല, മൂകാംബിക അമ്മയുടെ അവിടെയും പോകാം, അവിടെയും വിശ്വാസികളായവർക്ക് പോകാം. പക്ഷെ അടിവരയിട്ട് പറയണം, വിശ്വാസികളായിരിക്കണം. ശബരിമല മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്, അതൊരു കാനന ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലെത്തുന്നവർ കഠിന വ്രതമനുഷ്ഠിക്കണം. നാൽപ്പത്തൊന്ന് ദിവസത്തെ ഒരു മണ്ഡലകാലം വ്രതമനുഷ്ഠിച്ച് ഇരുമുടിക്കെട്ടുമായി വേണം ശബരിമലയിലെത്താൻ. ആ ശബരിമലയിലെത്തിയാൽ ആ പതിനെട്ടാം പടി ചവിട്ടി മുകളിൽ വന്ന് ആ ഇരുമുടി അഴിച്ച് ആ നെയ്ത്തേങ്ങ പുറത്തെടുത്ത്, ആ നെയ്ത്തേങ്ങ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ആത്മാവാണ് നിറനെയ്. ആ ആത്മാവ് ശരീരമാകുന്ന നാളികേരത്തിൽ നിറച്ചാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ആ ആത്മാവിനെ ഭഗവാൻ അഭിഷേകം ചെയ്തിട്ട് ശരീരത്തെ നമ്മൾ ആഴിയിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അത്ര അത്ര ഗംഭീരമായൊരു തത്വമാണ് ആ നെയ്ത്തേങ്ങയ്ക്ക് പിന്നിലുള്ളത്. അതുപോലെ ഓരോ കാര്യങ്ങളും ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അത് മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വിഭിന്നമാണ്. ആ ക്ഷേത്രത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ അംഗീകരിക്കാതെ ആ ക്ഷേത്രത്തെ മതേതരമാക്കി മാറ്റാനുള്ള കമ്മ്യൂണിസ്റ്റ് ഗൂഢതന്ത്രമാണ് ഈ അയ്യപ്പ സംഗമത്തിന് പിന്നിൽ ഇന്ന് നമ്മൾ കണ്ടത്. മാത്രമല്ല, ഇവർ പറയുന്നു വികസനമാണ് വികസനമാണെന്ന്. കഴിഞ്ഞ പത്ത് വർഷം എന്ത് വികസനമാണ് ഇവർ ശബരിമലയിൽ നടത്തിയത്? ഞാൻ ചോദിക്കട്ടെ, ഒരു നൂറ് കോടി രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ദേവസ്വം ബോർഡിന് നൽകിയത്. അതിൽ ഇരുപത് കോടി ചെലവാക്കുകയും എൺപത് കോടി ലോപ്സാക്കി കളയുകയുമാണ് ചെയ്തത്. മാത്രമല്ല, അവർ ചെയ്ത വികസനം എന്താണ്? നീലിമല, പരമ്പരാഗതമായ നീലിമല പാതയിൽ അശാസ്ത്രീയമായ രീതിയിൽ പടിക്കെട്ട് കെട്ടിവെച്ചു. പലരും അതിൽ തെന്നി വീഴുകയാണ്. കഴിഞ്ഞ മണ്ഡലകാലത്ത് ഏകദേശം അഞ്ചോ ആറോ പേരാണ് ആ പടിക്കെട്ടിൽ തെന്നി വീണ് മരണപ്പെട്ടത്. ആ മരണപ്പെട്ടവരെല്ലാം ഹൃദയാഘാതം മൂലമാണ് മരണപ്പെട്ടതെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സത്യമാണ്, ഏത് മരണവും ഹൃദയാഘാതം മൂലം തന്നെയാണ്. ഹൃദയം നിൽക്കുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്. അപ്പം പക്ഷേ അതിൻ്റെ മറ്റു കാരണങ്ങളിലേക്ക് അന്നും പോയിട്ടില്ല, ഇന്നും പോയിട്ടില്ല. അതാണ് ഒരു വികസനം. അടുത്തൊരു വികസനം എന്താണ്? അവിടെ ഒരു ശബരി ഗസ്റ്റ് ഹൗസ് കെട്ടിവെച്ചിട്ടുണ്ട് ഭക്തരെ കൊള്ളയടിക്കാൻ വേണ്ടി. ഏത് വലിയ ഹോട്ടലിൽ പോയാലും ഫൈവ് സ്റ്റാറിൽ പോയാൽ പോലും ട്വൻറ്റി ഫോർ അവേഴ്സാണ് ചെക്കൗട്ട്. ഇവിടെ ആറ് മണിക്കൂർ നേരത്തേക്ക് രണ്ടായിരത്തി ചില്ലുവാനും രൂപയാണ് ഭക്തരിൽ നിന്നും പിടിച്ചു വാങ്ങുന്നത്. മാത്രമല്ല, ഭക്തജനങ്ങൾക്ക് ചൂടുവെള്ളത്തിൻ്റെ സൗകര്യമില്ല, നാല് നിലയോ മൂന്ന് നിലയോ കയറാനുള്ള ലിഫ്റ്റിൻ്റെ സൗകര്യമില്ല. ഒരു സൗകര്യവുമില്ലാതെ ഭക്തജനങ്ങളെ കൊള്ളയടിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത്, ആ ഭക്തജനങ്ങൾ വന്ന് ഇവിടെ വന്ന് തൊഴുത് ഭഗവാനെ കണ്ട് ഭഗവാന്റെ പ്രസാദം എന്ന പേരിൽ വാങ്ങിക്കൊണ്ടു പോകുന്ന അരവണയും അപ്പവും, അത് പ്രസാദമാണോ? ഈ ദേവസ്വം മന്ത്രിയോ അല്ലെങ്കിൽ ദേവസ്വം പ്രസിഡന്റോ പറയട്ടെ ഇത് ഭഗവാന് നേദിച്ച പ്രസാദമാണെന്ന്. പണ്ട് ഹൈക്കോടതി പോലും പറഞ്ഞിട്ടുണ്ട്, പ്രസാദം കൊടുക്കുമ്പോൾ അത് നേദിച്ചു വേണം കൊടുക്കാൻ. ഇന്നും അത് ചെയ്തിട്ടില്ല. എന്തിന്? ഹൈക്കോടതി പറയുന്ന എന്തെങ്കിലും ഇവർ അംഗീകരിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്, ശബരിമലയിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും ആ കോടതി അറിയിച്ചിട്ട് വേണം, കോടതിയുടെ നിരീക്ഷകനെ അറിയിച്ചിട്ട് വേണം ചെയ്യാനെന്ന്. ഇവിടെ എന്താണ്? ആ ദ്വാരപാലകന്മാരുടെ ഗോളക, ആ ഇവിടുന്ന് സ്വർണ്ണ ഗോളക ആരും അറിയാതെ രാത്രിക്ക് രാത്രി ഇവിടുന്ന് കടത്തി. അതിപ്പോൾ തൂക്കം നോക്കിയപ്പോൾ ഏകദേശം നാല് കിലോ സ്വർണത്തിൻ്റെ കുറവാണ് കണ്ടിരിക്കുന്നത്. ഇന്നത്തെ സ്വർണത്തിൻ്റെ വില എല്ലാവർക്കും അറിയാമല്ലോ. നാല് കിലോ സ്വർണം എന്ന് പറയുമ്പോൾ എത്ര കോടി രൂപ വരും? ഇതെല്ലാം തട്ടിപ്പും വെട്ടിപ്പുമാണ്. ഇതിന് പിന്നിലാണ് ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും മറ്റെല്ലാവരും അണിനിരക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു വലിയ ഗൂഢതന്ത്രമാണ് ഈ ആഗോള അയ്യപ്പ സംഗമം. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു ഭക്തരെയും അവിടെ വേദിയിലോ സദസ്സിലോ കണ്ടില്ല, ഭക്തരില്ല. ആ ഭക്തർ വരാൻ പോകുന്നത് എവിടെയാണ്? ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച പന്തളത്ത് നടക്കുന്നുണ്ട് യഥാർത്ഥ അയ്യപ്പ ഭക്ത സംഗമം. അവിടെയാണ് ശബരിമല വികസനത്തെ പറ്റിയും ശബരിമല ആചാര അനുഷ്ഠാനങ്ങളെ പറ്റിയും ചർച്ച ചെയ്യപ്പെടുന്നത്. അവിടെയാണ് ഭക്തർ വരുന്നത്. ഓരോ ഭക്തരും അവിടെയാണ് എത്തേണ്ടത്. അവിടെ എത്തി തങ്ങളുടെ ഉള്ളിലുള്ള ആശയങ്ങൾ അവിടെ നിങ്ങൾ ആ പ്രകടിപ്പിക്കുക. അതിനുള്ള സൗകര്യം അവിടെ ഉണ്ടാകും. അല്ലാതെ ഈ pinarayi vijayanന്റെ ഈ ഘോരഘോരം പ്രസംഗം കേട്ട് മറ്റ് മന്ത്രിമാരുടെ pinarayi vijayanനെ പ്രകീർത്തിക്കുന്ന പ്രസംഗങ്ങൾ കേൾക്കാൻ വേണ്ടി പമ്പ വരെ പോകേണ്ട കാര്യമുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, വികസനം എന്ന് പറഞ്ഞ ഒരു മൂന്ന് സെമിനാർ വെച്ചിട്ടുണ്ട്. ഈ സെമിനാർ പമ്പയിൽ നടത്തേണ്ട കാര്യമുണ്ടോ? ഇത് സെക്രട്ടേറിയറ്റിൽ നടത്താവുന്ന സെമിനാറല്ലേ ഉള്ളൂ. പിന്നെ എന്തിനാ ഈ ആഗോള സംഗമം അവിടെ വെച്ചത്? ഇത് പാവപ്പെട്ട ഹിന്ദുക്കളെ പറ്റിക്കാൻ, വരാൻ പോകുന്ന ഇലക്ഷനുകളിൽ ഹിന്ദുക്കളെ തങ്ങളിലേക്ക് ചേർത്ത് നിർത്താൻ വേണ്ടിയുള്ള ഒരു ഗൂഢതന്ത്രമാണ് ശ്രീ pinarayi vijayanും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയും ദേവസ്വം ബോർഡിനെ കൊണ്ട് നടത്തിച്ചിരിക്കുന്നത്. പ്ലാറ്റിനം ജൂബിലി എന്ന് പറയുന്നു. ഒരു നോട്ടീസിലും പ്ലാറ്റിനം ജൂബിലിയുടെ കാര്യം സൂചിപ്പിച്ചിട്ടേ ഇല്ല. പിന്നെന്താണ് ദേവസ്വം ബോർഡിന് എന്താണ് അവിടെ പ്രസക്തി? ഒരു സ്വാഗത പ്രസംഗം നടത്തി, അതാണ് ദേവസ്വം ബോർഡിന്റെ പ്രസക്തി. ബാക്കിയെല്ലാം മന്ത്രിമാരുടെ ഗീർവാണങ്ങളാണ് അവിടെ നടന്നതെല്ലാം. മുഖ്യമന്ത്രി pinarayi vijayan ഒരു മണിക്കൂറിന് കൂടുതലാണ് സംസാരിച്ചത്. ബാക്കി ഓരോ മന്ത്രിമാരും അവിടെ ഗീർവാണം മുഴക്കുന്നതാണ് കേട്ടത്. ഇതാണോ ഭക്തസംഗമം? ഇതാണോ ആഗോള അയ്യപ്പ സംഗമം? ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും അയ്യപ്പ ഭക്തർ അവിടെ എത്തും. ഇവിടെ വികസനത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ അവിടെ വരും. ആ ഇരിക്കുന്ന ആരെങ്കിലും ഒരു പൈസയെങ്കിലും വികസനത്തിന് കൊടുക്കുന്ന ആരെങ്കിലും അവിടെ കണ്ടോ? ആരെങ്കിലും ഒരാൾ ആ വേദിയിലോ സദസ്സിലോ കണ്ടോ? ഇല്ല. ഇത് വെറും പറ്റിപ്പ് പരിപാടിയാണ്. ദേവസ്വം ബോർഡിന്റെ കോടിക്കണക്കിന് രൂപ, ഏകദേശം ഏഴെട്ട് കോടി രൂപ ഇതിന് ചെലവ് വരുന്നാ പറയുന്നത്. അത് കുറെ ഊരാളുങ്കൂർ സൊസൈറ്റിയിലേക്കും മറ്റു രീതിയിലേക്കും കുറെ എന്താ പറയുക സർക്കാർ സ്ഥാപനങ്ങളിലേക്കും തട്ടി തട്ടിമാറ്റാനുള്ളൊരു ഗൂഢതന്ത്രം. മലബാർ ദേവസ്വം ബോർഡിൽ ഇന്നലെ ഒരു ദേവസ്വം കമ്മീഷൻ ഒരു ചീട്ടിറക്കി. അതായത് ആ അവിടുന്ന് പോകുന്ന ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ പോകുന്നവർക്കെല്ലാം ക്ഷേത്രങ്ങളിൽ നിന്ന് പൈസ എടുത്തോളാൻ. ഇതിനെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ഹൈന്ദവ സംഘടനകളുടെയും പ്രതിനിധിയായ ഒരു വ്യക്തി ശ്രീ രാമചന്ദ്രൻ കാസർഗോഡുള്ള അദ്ദേഹം ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകയായ ശ്രീമതി രശ്മി വർമ്മ അവരാണ് ആ കേസ് കോടതിയിൽ ഹാജരായത്. ആ കോടതി അതിന് സ്റ്റേ ചെയ്തു. അതിനെതിരെ നിശ്ചിതമായ മറുപടി പറഞ്ഞു കോടതി. അപ്പൊ ഇത് നോക്കൂ, എല്ലാ രീതിയിലും ഭക്തജനങ്ങളെ കബളിപ്പിക്കാനും അയ്യപ്പസ്വാമിയെ പറ്റിക്കാനും വേണ്ടി നടത്തുന്ന ഈ ആഗോള സംഗമം ഇത് എന്ത്? ഇപ്പൊ നാളെ അവർ പറയുന്നത് എന്തായിരിക്കും? ഇത് ഭയങ്കര വിജയമായി, കോടിക്കണക്കിന് രൂപ ഇങ്ങോട്ട് ഒഴുകാൻ പോവാണ്. പണ്ട് ഇതുപോലെ ഒരു കായിക സമ്മേളനം നടത്തി ഏകദേശം നാലഞ്ച് കോടി രൂപ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പൊടിച്ചു. ഒരു പൈസ പോലും പുറത്തുനിന്ന് വന്നിട്ടില്ല. അതുപോലെ പല രീതിയിലും ഇവിടെ നിക്ഷേപ സംഗമം നടത്തുന്നു, കോടിക്കണക്കിന് രൂപ ഖജനാവിൽ നിന്ന് ചിലവാക്കുന്നു. പത്ത് പൈസ നിക്ഷേപം കേരളത്തിൽ വന്നതായിട്ടറിയില്ല. ശ്രീ pinarayi vijayan നിക്ഷേപ സമാഹരണത്തിന് വേണ്ടി ലോകം മുഴുവൻ സഞ്ചരിച്ചു. പത്ത് പൈസയെങ്കിലും അദ്ദേഹം പോയിട്ട് തിരിച്ചു കിട്ടിയോ? അപ്പൊ ഇതെല്ലാം കുറെ പാർട്ടിക്കാരെ പ്രീണിപ്പിക്കാനും അവരെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ കൈയടിപ്പിക്കാനും വേണ്ടി നടത്തുന്ന ഒരു തരികിട പരിപാടി മാത്രമാണ് ഇന്ന് ഭഗവാന്റെ ആ കാനനപാതയിലെ ആ ഭഗവാന്റെ ആ ക്ഷേത്രത്തിലേക്കുള്ള ശബരിമലയിലേക്കുള്ള ആ പ്രവേശന കവാടമായ പമ്പയിൽ പമ്പാ ഗണപതിയുടെ മുൻപിൽ അയ്യപ്പസ്വാമിക്ക് വർഷത്തിലൊരിക്കൽ ആറാട്ട് നടക്കുന്ന ആറാട്ട് കടവിൽ നടത്തിയ ഈ പ്രഹസനം, ഇത് പ്രഹസനമെന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം ഇതിലൊരിക്കലും ഭക്തിയില്ല, ഇതിൽ അയ്യപ്പനില്ല, ഒരു അയ്യപ്പ ഭക്തരും അവിടെ ഇല്ല. അപ്പൊ ഇത് ഈ അടുത്ത വരുന്ന ഇലക്ഷനുകൾക്ക് വേണ്ടി pinarayi vijayan കൂട്ടരും മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഗൂഢതന്ത്രമാണ്. ദയവ് ചെയ്ത് അയ്യപ്പ വിശ്വാസികളായ, ഈശ്വര വിശ്വാസികളായ ഒരു ഹിന്ദുക്കളും ഈ ഗൂഢതന്ത്രത്തിൽ ചെന്ന് ചാടരുത്. നിങ്ങൾക്ക് വോട്ട് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഈശ്വര വിശ്വാസികളായ സ്വാഭിമാന ഹിന്ദുക്കളായ ആൾക്കാർക്ക് വേണം വോട്ട് ചെയ്യാൻ. അല്ലാതെ ഈ ഹിന്ദുക്കളെ പറ്റിക്കുന്ന അത് അങ്ങനെയുള്ള ആൾക്കാർക്കല്ല ചെയ്യേണ്ടത്. ഇന്ന് ഭഗവത്ഗീതയിലെ വചനങ്ങൾ എത്ര പ്രാവശ്യം അദ്ദേഹം എടുത്തെടുത്ത് പറഞ്ഞു. ആരോ എഴുതി കൊടുത്തതാണെങ്കിൽ പോലും ആ നാവിൽ നിന്നത് വരുമ്പോൾ നമുക്കത് അത്ഭുതമാണ്. കാര്യം ഈശ്വരീയതയെ പുച്ഛിക്കുന്ന, ഹൈന്ദവീയതയെ പുച്ഛിക്കുന്ന, ഇവിടെ എല്ലാ സ്വാഭിമാന ഹിന്ദുക്കളെ എന്താ പറയുക, വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരു വ്യക്തിയുടെ നാവിൽ നിന്നും ഭഗവത്ഗീതയുടെ വചനങ്ങൾ കേട്ടപ്പോൾ അത് ഒരിക്കലും അത് ചേരുന്നതായിട്ട് തോന്നിയില്ല. ആ ഭഗവത്ഗീത വചനങ്ങൾ പോലും ആ നാവിൽ ഒരിക്കലും ആ നാവിന് ചേരുന്നതായിട്ട് തോന്നിയില്ല. എന്തായാലും നടക്കട്ടെ, ആ ശ്രീ pinarayi vijayan കൂട്ടരുടെയും സംഗമം അവിടെ നടക്കട്ടെ. നമുക്ക് പന്തളത്ത് യഥാർത്ഥ ഭക്തസംഗമം ഈ വരുന്ന തിങ്കളാഴ്ച ഇരുപത്തിരണ്ടാം തീയതി കൂടാം. അവിടെ വരൂ, അതിൽ പങ്കെടുക്കൂ, ഭക്തൻ യഥാർത്ഥ ഭക്തനായി മാറൂ. ശബരിമല അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും എല്ലാവരെയും പന്തളത്തേക്ക് ക്ഷണിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതൻ ആനന്ദചിത്തൻ അയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.